PAVARATTY പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലേക്ക്. ഒന്നാം വാർഡ് കാളാനിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു. PAVARATTY പഞ്ചായത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒന്നാം വാർഡ് തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സിന്ധു അനിൽകുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടെ ഒഴിവ് വന്ന വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 4-നാണ് സിന്ധുവിനെ അയോഗ്യയാക്കിയ ഉത്തരവ് വന്നത്. കോൺഗ്രസ് നേതാവായ വിമല സേതുമാധവനാണ് വിപ്പ് ലംഘനം ചൂണ്ടിക്കാട്ടി കമ്മീഷനെ സമീപിച്ചിരുന്നത്. കമ്മീഷൻ ഉത്തരവിനെതിരെ സിന്ധു ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല ഉത്തരവ് ലഭിച്ചില്ല. ഇതോടെയാണ് കമ്മീഷൻ വാർഡിലെ വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നത്. ജൂൺ 6 മുതൽ 21 വരെയാണ് വോട്ട് ചേർക്കാനുള്ള അവസരം. സൂക്ഷ്മ പരിശോധന നടത്തി ജൂലൈ 1-ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ആകെ 15 വാർഡുകളാണ് പാവറട്ടിയിലുള്ളത്. ആറുപേരുടെ മാത്രം പിന്തുണയോടെയാണ് എം എം റെജീന പ്രസിഡന്റായി തുടരുന്നത്. യുഡിഎഫിന് അഞ്ച് അംഗങ്ങളുണ്ട്. എസ്ഡിപിഐക്ക് രണ്ടംഗങ്ങളും ബിജെപിക്ക് ഒരംഗവുമാണുള്ളത്. ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്.